നമസ്കാരം, ഇത് IBN Malayalam. പത്തനംതിട്ട ചുട്ടിപ്പാറ SME nursing കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനി അമ്മു സജീവ് ഹോസ്റ്റലിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ 3 സഹപാഠികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി AT Ashitha, Kottayam Ayarkunnam സ്വദേശി അഞ്ജിത മധു എന്നിവരാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായത്. പത്തനംതിട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തതിനെ തുടർന്ന് ഇവരെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റി. പോലീസ് ഇന്ന് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകി. പ്രതികളുടെ മൊബൈൽ ഫോണിൽ തെളിവുണ്ടെന്നും ജാമ്യം നൽകിയാൽ ഇത് നശിപ്പിക്കാനിടയുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതികളായ 3 പേരുടെ തുടർച്ചയായ മാനസിക പീഡനം മൂലമാണ് അമ്മു ജീവനൊടുക്കിയതെന്നും കുടുംബം ആരോപിച്ചിരുന്നു. അമ്മുവിൻ്റെ പിതാവ് സജീവ് കഴിഞ്ഞ മാസം തന്നെ കോളേജ് പ്രിൻസിപ്പലിന് ഔദ്യോഗികമായി പരാതിയും നൽകിയിരുന്നു. മാതാപിതാക്കളുടെയും സഹോദരൻ്റെയും മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകൾ കിട്ടിയതോടെയാണ് അറസ്റ്റ്. 3 വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്യാൻ കോളേജ് കൗൺസിൽ തീരുമാനിച്ചു. തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിയായ അമ്മുവിൻ്റെ മരണം ഈ മാസം 15-ന് ആയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കോടതിക്ക് റിപ്പോർട്ട് നൽകി FIR-ൽ ഇനി മാറ്റം വരുത്തും. അതേസമയം അമ്മു ജീവനൊടുക്കില്ലെന്നും മരണത്തിൽ സംശയമുണ്ടെന്നും സഹോദരൻ അഖിൽ കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകിയിരുന്നു. കുടുംബത്തിൻ്റെ പരാതികളും സംശയങ്ങളും അന്വേഷിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. News desk IBN Malayalam.